വടകരയ്ക്ക് ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് പാരമ്പര്യമുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള മഹാരഥന്മാരുടെ പാദം പതിഞ്ഞ മണ്ണാണ് വടകര. ആയോധന കലകളിൽ അടുക്കും ചിട്ടയും നിയമവും നിയമാവലിയും അതുകൊണ്ട് ചിട്ടപ്പെടുത്തിയ ലോകത്തെ ആദ്യത്തെ ആയോധന കലകളിലൊന്ന് ജന്മം കൊടുത്ത മണ്ണുകൂടിയാണ്. ലോകം ആദരിക്കുന്ന സാഹിത്യ സൃഷ്ടികൾക്ക് ജന്മം നൽകിയിട്ടുള്ള ഇടമാണ്. ഈ നാടും വീടും കുടുംബവും നോക്കുന്നതിന് വേണ്ടി അനേകായിരം ആളുകൾ പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് അവനവന്റെ കുടുംബത്തിന്റെയും നാടിന്റെയും വളർച്ചയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുടെ മണ്ണാണ്. ഒരുപാട് തലങ്ങളിൽ ഒരുപാട് വിശേഷണങ്ങൾ ഈ മണ്ണിന് നൽകാനുണ്ട്. വർത്തമാനകാല വടകരയിൽ ഒരു എളിയ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടാൻ അവസരം കിട്ടിയ എന്നോട് നിങ്ങളുടെ വടകരയിൽ എന്തുണ്ട് എന്ന ചോദ്യത്തിന് ഞാൻ പറയുന്ന ആദ്യത്തെ ഉത്തരങ്ങളിലൊന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഞങ്ങൾക്ക് തണലുണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിങ്ങളുടെ പ്രവർത്തനം.